ആലപ്പുഴ തെക്കൻ ആര്യാട് വളഞ്ഞവഴിക്കൽ എൽ പി സ്കൂൾ കെട്ടിടത്തിന്റെ നിർമ്മാണം മുടങ്ങിയിട്ട് മൂന്ന് വർഷം പിന്നിടുന്നു. സഹികെട്ട് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർക്ക് ഭീമ ഹർജി നൽകിയിരിക്കുകയാണ് രക്ഷിതാക്കൾ.
രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് അധ്യയന വർഷമാണ് സ്കൂളിന്റെ പ്രധാന കെട്ടിടങ്ങളിലൊന്ന് പൊളിച്ച് ബഹുനില കെട്ടിടം നിർമ്മാണത്തിന്റെ പണി തുടങ്ങിയത്. രണ്ട് ഡിവിഷനുകളിലെ കുട്ടികളെ ഇരുമ്പ് ഷെഡിലേക്ക് മാറ്റിയും ഓഫീസ് മുറിയും ഓഡിറ്റോറിയത്തിലും ക്ലാസ് ക്രമീകരിച്ചുമായിരുന്നു പ്രവൃത്തികൾ തുടങ്ങിയത്. കടുത്ത വേനലിലും മഴയിലും പിഞ്ചുകുട്ടികൾ ഇരുമ്പ് ഷെഡിൽ തുടരേണ്ട അവസ്ഥയാണിപ്പോൾ. വിദ്യാഭ്യാസ വകുപ്പിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്ന് ഒന്ന് ദശാംശം ഒന്ന് അഞ്ച് കോടി രൂപയാണ് പദ്ധതിക്ക് വേണ്ടി അനുവദിച്ചത്. തൃശൂർ ലേബർ സൊസൈറ്റി രണ്ടായിരത്തി പതിനാറിൽ കെട്ടിട നിർമ്മാണത്തിന്റെ കരാർ ഏറ്റെടുത്തു. ഫണ്ട് മുടങ്ങിയതോടെ നിർമ്മാണവും നിലച്ചു. പഴയ നിരക്കിൽ പണി പുനരാരംഭിക്കാൻ സൊസൈറ്റി വിസമ്മതിച്ചതോടെ ഇപ്പോൾ പൊതുമരാമത്ത് വകുപ്പ് നിർമ്മാണം ഏറ്റെടുത്തിട്ടുണ്ട്. പക്ഷേ കാടുകയറിയ അടിത്തറ വൃത്തിയാക്കാൻ പോലും നടപടിയായിട്ടില്ല. അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തതയിൽ കുട്ടികൾ വീർപ്പുമുട്ടിയതോടെ സ്കൂളിൽ രണ്ട് ഡിവിഷനുകൾ കുറഞ്ഞു. നാനൂറിൽ പരം കുട്ടികൾ പഠിച്ചിരുന്ന സ്കൂളിൽ ഇപ്പോഴുള്ളത് ഇരുന്നൂറ്റി എഴുപത് കുട്ടികളാണ്. സ്കൂളിലെ അധികൃതരും അധ്യാപക രക്ഷകർതൃ സമിതിയും പലതവണ വിഷയം പ്രാദേശിക ഭരണകൂടത്തിന്റെയും ജനപ്രതിനിധികളുടെയും ശ്രദ്ധയിൽ കൊണ്ടുവന്നെങ്കിലും ഫലമുണ്ടായില്ല. Kerala Vision News, Ernakulam.